ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. കഴിഞ്ഞ ദിവസം സിസ്റ്റർ വീട്ടിൽ പോയപ്പോൾ കിട്ടിയതാണ് ഈ മത്തൻ. ഇത് വെച്ചിട്ട് ശർക്കര മത്തൻ ഉണ്ടാക്കി നോക്കാം നമുക്ക്. അപ്പൊ ഇത് നല്ല മൂത്ത് പാകമായിട്ടുണ്ട്. അപ്പൊ കറി വെക്കുന്നതിനെക്കാട്ടിലും എനിക്ക് ഇഷ്ടം ഇങ്ങനെ മധുരത്തിൽ കഴിക്കാനാണ് കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂടുതൽ ബെല്ലൈക്കണ്ട കാര്യം ഓർപ്പിക്കുന്നുണ്ട് കേട്ടോ. പഴുത്തിട്ടുള്ള നല്ല വലിയൊരു മത്തനാണ് കേട്ടോ ഇത്. 350 ml കപ്പിലൊരു കപ്പ് അരി എടുത്തതാണ്. തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ് കേട്ടോ. ഒരു മുഴുവൻ തേങ്ങ ചുരണ്ടി എടുത്തിട്ടുള്ളതാണ് ഇത്. കുറച്ച് ശർക്കര, മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യും കൂടെ എടുത്തിട്ടുണ്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. മത്തൻ കട്ട് ചെയ്യാതെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ കേട് കൂടാണ്ടിരിക്കും കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മത്തൻ്റെ തൊലിയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തുള്ള ഈ കുരുവും ഈ നാരും ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മത്തനൊക്കെ കട്ട് ചെയ്താണ്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 2 വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേവാൻ ആവശ്യത്തിനുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. വെള്ളം കൂടുതലായിട്ട് ഒഴിക്കണ്ട കേട്ടോ. ഇനി നമ്മുടെ മത്തനൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഏലക്കായും നമ്മൾ വെള്ളത്തിലിട്ട അരിയും കുതിർത്തെടുത്ത അരിയും കൂടെ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരി ഒന്ന് അരഞ്ഞു കിട്ടാൻ പാകത്തിനുള്ള കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. നമ്മൾ ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അരി നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ശർക്കര പാനിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത പാത്രം ഗ്യാസിൽ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുക്കറിന്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. മത്തൻ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിൽ നിന്ന് നമ്മുടെ മത്തനൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര പാനിയാക്കി എടുക്കുന്നത് അതിലെപ്പോഴും കല്ലോ ഉറുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ അരിച്ചു വിട്ട് വേണം നമ്മളെ ഫുഡിന്റെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ ശർക്കരയും മത്തനും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാണ്. ശർക്കര ചേർത്ത് നമ്മുടെ മത്തന് നന്നായി ഉടച്ചെടുത്തതിന് ശേഷം വേണം അരിപ്പൊടി ചേർത്ത് കൊടുക്കാൻ. നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അരി കട്ട പിടിക്കാതെ എല്ലായിടത്തും മത്തന്നെ എല്ലായിടത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം തീ നന്നായിട്ട് തന്നെ കുറച്ച് വെക്കണം കേട്ടോ, ഇതൊന്ന് മിക്സ് ആവുന്നത് വരെ. അല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് അരി ശരിക്കും കുക്കാവാതെ ടേസ്റ്റിനൊരു വ്യത്യാസം വരും കേട്ടോ. അരിപ്പൊടി നന്നായി കുക്കായി വന്നതിന് ശേഷം നമ്മൾ ചുരണ്ടി വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മത്തൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ശർക്കരേന്റെയും ഏലക്കായുടെ ഒക്കെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കശുവണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് നെയ്യിൽ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മത്തന് നല്ല ടേസ്റ്റിനും ഇടയ്ക്കൊന്ന് കടിക്കാനും വേണ്ടിയിട്ട് കാഷ്യൂ നെയ്യിലൊന്ന് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കാഷ്യൂ ഒക്കെ വറന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെയ്യും കാഷ്യും എല്ലായിടത്തും എത്തുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി എടുക്കാം കേട്ടോ. ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ചൂടോടെ കഴിക്കാൻ തന്നെയാണ് ഇതിന് ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ ശർക്കര മത്തൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.